ഈ തൃപ്പരപ്പ് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം ഒരു മസാജിങ് കൂടെ കേട്ടോ. ആ വെള്ളത്തിന്റെ കീഴോട്ട് പോയി അങ്ങോട്ട് നിൽക്കണം. അതിന് നമുക്കുള്ള ശരീരമൊക്കെ ഓട്ടോമാറ്റിക് മസാജ് ചെയ്ത് നല്ല സ്റ്റൈലായിട്ട് നമുക്ക് റീഫ്രഷ് ആയി വരാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥലമാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. ഭയങ്കര സേഫ്റ്റിയാണ്. നമ്മുടെ ആതിരപ്പള്ളി വാട്ടർഫാൾസ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ വലിയൊരു ആറ് വന്ന് വീഴുന്നതാണ്. ഇതും അതേപോലെ മേളിൽ നിന്ന് വലിയൊരു ആറാണ് ഈ വന്ന് ഇവിടെ വന്ന് ചാടുന്നത്. അത് വളരെ സേഫ്റ്റിയായിട്ട് നിന്ന് കുളിക്കാൻ പറ്റുന്ന ഒരു വാട്ടർഫാൾസ് ആണ്. ഇതിന്റെ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം. അതേപോലെ വാട്ടർഫാൾസിനകത്തൊരു സ്വിമ്മിംഗ് പൂൾ ഉള്ള ഒരു സ്ഥലമാണിത്. അപകടങ്ങളൊന്നും വലുതായിട്ടില്ല. ഇതേപോലെ ഇങ്ങനെ നിരന്ന് കോൺക്രീറ്റ് ചെയ്ത് ഇതിലേ കൂടെ വെള്ളം ഇങ്ങനെ നിരന്ന് പോവുകയാണ്. ഈ നിരന്ന് പോകുന്ന വെള്ളത്തിനകത്തെല്ലാം കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ വന്ന് കളിക്കാൻ പറ്റിയ ഒരു വാട്ടർഫാൾസ് ആണ് തൃപ്പരപ്പ് വാട്ടർഫാൾസ്. അത് നിങ്ങൾ ഈ വഴിയൊക്കെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെയൊക്കെ വന്ന് കാണണം. ഇവിടുത്തെ ജനങ്ങളുടെ ഒരു തിരക്ക് കാണണമെങ്കിൽ അങ്ങോട്ടൊന്ന് കറക്കി കാണിച്ചു.